The Real FM 103.6.
ശ്രദ്ധ.
മനുഷ്യജീവിതത്തിലെ സുവർണ കാലഘട്ടമാണ് ബാല്യകാലം. രക്ഷിതാക്കളുടെ വാത്സല്യം ലഭിക്കേണ്ട ഈ മധുര കാലഘട്ടത്തിൽ പല പ്രതികൂല സാഹചര്യങ്ങളാലും ചില കുട്ടികൾക്കെങ്കിലും തെരുവുകളിൽ അന്തിയുറങ്ങേണ്ടി വരാറുണ്ട്. എന്നാൽ കേരളത്തിൽ ഇത്തരം സാഹചര്യം കുറവാണെങ്കിലും ശിശുസദനങ്ങളിൽ എത്തപ്പെടുന്ന കുട്ടികളുടെ എണ്ണം കൂടുതലാണ്. എന്നാൽ ഇവിടെയും കുട്ടികൾക്ക് ക്രൂരമായ പീഡനം ഏൽക്കേണ്ടി വരുന്നു എന്നതാണ് ഇക്കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തു നിന്ന് വന്ന വാർത്ത സൂചിപ്പിക്കുന്നത്. കിടക്കയിൽ മൂത്രമൊഴിച്ച കുട്ടിയെ ഉപദ്രവിച്ച ആയമാരെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്യുകയുണ്ടായി. വിദ്യാഭ്യാസ യോഗ്യതയ്ക്കപ്പുറം ഇത്തരം ജീവനക്കാരുടെ മാനസിക നിലവാരമാണ് പരിശോധിക്കപ്പെടേണ്ടത്. Dubbing artist Bhagyalakshmi.
ആരുമില്ലാത്ത കുഞ്ഞുങ്ങളെ ആരോ ഉപേക്ഷിച്ചിട്ട് അവരെ സംരക്ഷിക്കാനാണ് ശിശു സംരക്ഷണം എന്ന് പറയുന്ന ഒരു സംവിധാനം ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും എല്ലാ ബന്ധങ്ങളുമുള്ള കുഞ്ഞുങ്ങളെക്കാൾ കൂടുതൽ കെയറും അവരെ ചേർത്ത് പിടിക്കുക എന്നുള്ളത് നമ്മുടെ സമൂഹത്തിന്റെ ഒരു ആവശ്യമാണ്. നാളെ വലുതാകുമ്പോൾ ആ കുട്ടിയുടെ മാനസിക വളർച്ചയും ആ കുട്ടിയുടെ സാമൂഹിക വളർച്ചയും എല്ലാം ഈ വളർച്ചയിൽ കൂടിയാണ് ഉണ്ടാവുന്നത്. ഇങ്ങനെ ദേഹോപദ്രവം ഏൽപ്പിച്ച് വളരുന്ന കുട്ടി സ്വാഭാവികമായും അതിന്റെ ഉള്ളിൽ നമ്മൾ അറിയാതെ തന്നെ ഈ വേദനകളൊക്കെ ഈ മറ്റുള്ളവരെ വേദനിപ്പിക്കാനുള്ളൊരിത് കൂടി കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാകും. തീർച്ചയായിട്ടും ഇതൊക്കെ സൈക്കോളജിക്കലി ആ കുഞ്ഞിനെ എങ്ങനെയൊക്കെ ബാധിക്കും എന്നുള്ളത് നന്നായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. മാത്രമല്ല, കുഞ്ഞുങ്ങളെ നോക്കുന്ന ആയമാരുടെ അടിസ്ഥാനപരമായ യോഗ്യത എന്താണ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അവർക്ക് വിദ്യാഭ്യാസം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതിനപ്പുറം അവരുടെ വീട്ടിൽ കുഞ്ഞുങ്ങളുണ്ടോ, അവരെങ്ങനെയാണ് കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്നത്, ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ ഇതിന്റെ ഒരു വലിയ ഭാഗമാണ്. അതില്ലാതെ പോകുന്നത് കൊണ്ടാണ് പലപ്പോഴും ചിലപ്പോൾ ചില റെക്കമെൻഡേഷൻസിന്റെ പേരിലായിരിക്കാം ഇവരെ തിരഞ്ഞെടുക്കുന്നത്. ഇപ്പൊ നോക്കൂ, പുറത്ത് വന്ന് സംസാരിക്കുന്ന സ്ത്രീകൾ പറയുന്നത് ഇത് പണ്ടേ ഉള്ളതാണ്. അപ്പൊ എത്ര കാലം കൊണ്ട് എത്ര കുഞ്ഞുങ്ങൾ ഈ വേദന അനുഭവിച്ചു കാണും. അവർക്ക് വാ തുറന്ന് പറയാൻ അറിയില്ല. അവരുടെ നിസ്സഹായാവസ്ഥയല്ലേ ഇങ്ങനെ മുതലെടുക്കുന്നത്. ഇവർക്ക് ഇത്രമാത്രം ഡിപ്രഷൻ ഉണ്ടെങ്കിൽ ഇവരെന്തിനാണ് ഈ ജോലിക്ക് വരുന്നത്? ഇവരുടെ ഡിപ്രഷൻ തീർക്കാൻ, ഇവരുടെ കലി തീർക്കാനുള്ള ഒരു ഉപകരണമാണോ കുഞ്ഞ്? ഇത് വല്ലാത്തൊരു ക്രൂരതയാണെന്നുള്ളത് മാത്രമല്ല, ഇത് വളരെ ഗൗരവമായി തന്നെ സർക്കാർ എടുക്കണം. കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുന്ന സ്ഥലത്ത് CCTV ഇല്ല എന്നാണ് പറയുന്നത്. CCTV ഉണ്ടെങ്കിൽ പോലും അതെങ്ങനെ കവർ ചെയ്ത് ഈ കള്ളത്തരം കാണിക്കാമെന്ന് അവർക്ക് നന്നായിട്ടറിയാം എന്നൊരു സ്ത്രീ പറയുന്ന വീഡിയോയും ഞാൻ കണ്ടു. ഈ സ്ത്രീ തന്നെ പറയുന്നുണ്ടല്ലോ, നീ ഇത് പുറത്ത് പറയല്ലേ, ഇനി പറഞ്ഞിട്ട് എനിക്കെന്തെങ്കിലും ഇവിടെ ബുദ്ധിമുട്ടുണ്ടാകുമോ, അതുകൊണ്ട് ഞാനിത് പറയില്ല എന്നാണ് ആ സ്ത്രീ പറയുന്നത്. അപ്പൊ ഈ ക്രൈമിന് പിന്നിൽ എത്ര പേരാണ് എന്ന് നോക്കൂ, എത്ര പേരാണ് ഇതിനെ നിശബ്ദമായി പ്രോത്സാഹിപ്പിക്കുന്നത്. ഇത് വളരെ ഗൗരവമായി കാണുക മാത്രമല്ല, തീർച്ചയായിട്ടും ഈ ജോലിക്ക് വരുന്ന സ്ത്രീകളുടെ മാനസിക നിലവാരം കൂടി കണക്കിലെടുത്തുകൊണ്ട് വേണം ഇവർക്ക് ഈ ജോലി കൊടുക്കാൻ എന്നാണ് എന്റെ അഭിപ്രായം.
കുട്ടികളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് നിയമങ്ങൾ പലതും നമ്മുടെ നാട്ടിലുണ്ട്. എന്നാൽ അത് നടപ്പാക്കുന്നതിൽ പാകപ്പിഴ പലപ്പോഴും വരുന്നുണ്ട്. സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ മുൻ acting chairman advocate Naseer Chaliyam.
സംസ്ഥാനത്തെ കുട്ടികൾ താമസിക്കുന്ന ചൈൽഡ് കെയർ സ്ഥാപനങ്ങളിൽ നിന്ന് പോലും കുട്ടികൾക്കെതിരായി അവകാശ ലംഘനങ്ങളും പീഡനങ്ങളും നടത്തുന്നു എന്ന വാർത്തകൾ വളരെ ഗൗരവത്തോടുകൂടി പൊതുസമൂഹം വീക്ഷിക്കേണ്ടതാണ്. ചൈൽഡ് കെയർ സ്ഥാപനങ്ങൾ നടത്തുന്നതിന് അതേപോലെ തന്നെ ഏറ്റവും ചെറിയ കുട്ടികൾ താമസിക്കുന്ന അംഗൻവാടികളടക്കമുള്ള സംവിധാനങ്ങളെ സംബന്ധിച്ച് കൃത്യമായ നിയമനിർമ്മാണങ്ങൾ നമ്മുടെ രാജ്യത്ത് നിലവിലുണ്ട്. കുട്ടികളുമായി ഏറ്റവും അടുത്ത് ഇടപഴകുന്ന അവിടുത്തെ സ്റ്റാഫുകളാണ് കെയർ ടേക്കർമാർ. കുട്ടികളുമായി നിരന്തരം ബന്ധപ്പെടുകയും കുട്ടികളുടെ ശ്രദ്ധയും സംരക്ഷണവുമൊക്കെ ഇത്തരം കെയർ ടേക്കർമാരുടെ കൈകളിലാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. പക്ഷേ പലപ്പോഴും അംഗൻവാടികളിലും അതുപോലെ ചൈൽഡ് കെയർ സ്ഥാപനങ്ങളിലുമൊക്കെ കുട്ടികളുടെ സംരക്ഷണ ചുമതലയുള്ള കെയർ ടേക്കർമാരിൽ നിന്നും ഗുരുതരമായ പീഡനങ്ങളും ബാലാവകാശ ലംഘനവും കുട്ടികൾക്ക് നേരിടുന്ന വാർത്തകൾ ഇത് ആദ്യത്തേതല്ല. അപ്പൊ കുട്ടികളുടെ മനഃശാസ്ത്രം, അതുപോലെ കുട്ടികൾക്ക് അവരുടെ പ്രായത്തിനനുസരിച്ച് നൽകേണ്ടുന്ന ശ്രദ്ധയും പരിരക്ഷയും, അതോടൊപ്പം തന്നെ ഒരു വീട്ടിൽ കുട്ടികൾക്ക് എങ്ങനെയാണ് അവരുടെ രക്ഷിതാക്കളിൽ നിന്ന് അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കളിൽ നിന്ന് സംരക്ഷണം കിട്ടുന്നത്, അതുപോലെ കുട്ടികളെ കൈകാര്യം ചെയ്യാൻ തക്ക വിധമുള്ള ഒരു പരിശീലനവും അതോടൊപ്പം തന്നെ അതിന് ഉചിതമായ മനഃശാസ്ത്രപരമായ ട്രെയിനിങ്ങുകളൊന്നും കൃത്യമായി ഇത്തരം ചൈൽഡ് കെയർ സ്ഥാപനങ്ങളിലെ കെയർ ടേക്കർമാർക്ക് നൽകുന്നില്ല എന്നുള്ളതാണ് ഇത്തരം വാർത്തകളൊക്കെ പുറത്തു കൊണ്ടുവരുന്നത്. ഇപ്പൊ പ്രത്യേകിച്ച് ഏറ്റവും ചെറിയ കുട്ടികളെ കൈകാര്യം ചെയ്യുന്നതിനാണ് ഏറ്റവും മനഃശാസ്ത്രപരമായ വൈദഗ്ധ്യം ആവശ്യമുള്ളത്. ഇപ്പൊ നമ്മുടെ സർക്കാർ സംവിധാനങ്ങളിലും അതുപോലെ ചിൽഡ്രൻസ് ഹോമുകളിലൊക്കെ കെയർ ടേക്കർമാരായി പ്രവർത്തിക്കുന്നവർക്ക് കൃത്യമായ യോഗ്യത 2015 ബാലനീതി നിയമത്തിൽ അനുശാസിച്ചിട്ടുണ്ട്. അവർക്ക് കുട്ടികളുമായി ബന്ധപ്പെട്ട സൈക്കോളജിയിലുള്ള പ്രാവീണ്യം ഉണ്ടായിരിക്കണം. നിരന്തരമായി സർക്കാരും അതുപോലെ തന്നെ ഇത്തരം സംവിധാനങ്ങളും അവർക്ക് പരിശീലനം നൽകേണ്ടതുണ്ട്. പക്ഷേ ഇത്തരം പരിശീലനങ്ങളോ കൃത്യമായി പലപ്പോഴും നൽകപ്പെടാറില്ല. അതിലുപരി ഇത്തരം കെയർടേക്കർമാരുടെ നിയമനം യോഗ്യതയുടെയോ മാനദണ്ഡങ്ങളുടെയോ അടിസ്ഥാനത്തിലല്ല പലപ്പോഴും ഉണ്ടാകുന്നത്. പല താല്പര്യങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് ഇത്തരം സ്ഥാപനങ്ങളിലേക്ക് സ്റ്റാഫിനെ നിയമിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അവിടെയുള്ള കുട്ടികളുടെ കാര്യങ്ങൾ വേണ്ട വിധത്തിൽ ശ്രദ്ധിക്കുവാനോ അതിലുപരി ആ കുട്ടികളോട് പെരുമാറുന്ന സാഹചര്യങ്ങൾ പോലും നമ്മുടെ സംസ്ഥാനത്ത് ഇന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതേ സംബന്ധിച്ച് വളരെ കർശനമായ നിയമങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. കുട്ടികളുടെ സംരക്ഷണമോ ചുമതലയോ ഉള്ള ആളുകൾ കുട്ടിക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള പീഡനങ്ങൾ നടത്തിയാൽ ബാലനീതി നിയമത്തിലെ 75-ാം വകുപ്പ് പ്രകാരം 3 വർഷം വരെ തടവ് ശിക്ഷ കിട്ടാവുന്ന കുറ്റകൃത്യമാണ്. അതോടൊപ്പം തന്നെ ചൈൽഡ് കെയർ സ്ഥാപനങ്ങളിലെ സ്റ്റാഫ് അല്ലെങ്കിൽ കെയർ ടേക്കർമാർ കുട്ടികൾക്ക് നേരെ ഏതെങ്കിലും തരത്തിലുള്ള പീഡനം നടത്തി കഴിഞ്ഞാൽ ബാലനീതി നിയമത്തിലെ 82-ാം വകുപ്പ് പ്രകാരമുള്ള ശിക്ഷാ നടപടികൾക്ക് കൂടി അവർ വിധേയരാണ്. അപ്പൊ ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത് കൃത്യമായ നിയമ സംവിധാനം നമ്മുടെ രാജ്യത്തുണ്ട്. അതോടൊപ്പം തന്നെ ഈ സംവിധാനങ്ങളെ മോണിറ്റർ ചെയ്യുവാൻ വേണ്ടി ബാലനീതി നിയമം വിവിധ സംവിധാനങ്ങൾ അധികാരപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ ഇൻസ്പെക്ഷൻ കമ്മിറ്റികളുണ്ട്. പക്ഷേ ഈ ഇൻസ്പെക്ഷൻ കമ്മിറ്റികളൊന്നും കൃത്യമായി സ്ഥാപനങ്ങൾ സന്ദർശിക്കുകയോ വേണ്ട മോണിറ്ററിംഗ് സംവിധാനം ശക്തിപ്പെടുത്തുകയോ ചെയ്യുന്നില്ല. ഇങ്ങനെയുള്ള സംവിധാനങ്ങളെല്ലാം ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ നമ്മുടെ ചൈൽഡ് കെയർ സ്ഥാപനങ്ങളിൽ പ്രവർത്തിക്കുന്ന കുട്ടികളുടെ ബാലാവകാശം നമുക്ക് ഉറപ്പുവരുത്താൻ കഴിയൂ.
സർക്കാർ ചൈൽഡ് കെയർ ഹോമുകളിലെ ജീവനക്കാർക്ക് വേണ്ട പരിശീലനം നൽകി വരുന്നുണ്ട്. സ്വകാര്യ സ്ഥാപനങ്ങൾ നടത്തുന്നവരും ഇക്കാര്യത്തിൽ ജാഗ്രത കാണിക്കണം. കോഴിക്കോട് ജില്ലാ child welfare officer K. Shiny.
Children's ഹോമുകളിൽ നോർമലി നമ്മൾ ചെയ്യാറുള്ളത്, ഗവൺമെന്റ് ചിൽഡ്രൻസ് ഹോം ആണെങ്കിലും NGO നടത്തുന്ന ചിൽഡ്രൻസ് ഹോം ആണെങ്കിലും അവർക്ക് ഇയർലി ട്രെയിനിങ്ങുകൾ കൊടുക്കാറുണ്ട്. എങ്ങനെയാണ് ഈ കുട്ടികളെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട്, സൈക്കോ സോഷ്യൽ സപ്പോർട്ട് എങ്ങനെയാണ് കൊടുക്കേണ്ടത് എന്ന രീതിയിൽ നമ്മൾ കൊടുക്കാറുണ്ട്. ഗവൺമെന്റിന്റെ കീഴിലുള്ള സ്ഥാപനങ്ങളിലാണെങ്കിൽ നമ്മൾക്ക് നേരിട്ട് ഗവൺമെന്റ് PSC മുഖാന്തരം അപ്പോയിന്റ് ചെയ്യുന്ന കെയർ ടേക്കേഴ്സും ബാക്കിയുള്ള സ്റ്റാഫുകളും ആയിരിക്കും ഉണ്ടാവുക. പക്ഷെ NGOയുടെ കീഴിൽ നോർമലി നമ്മൾക്ക് അതിൽ ഒരു നിയന്ത്രണമില്ല. NGO അവർ വെക്കുന്ന സ്റ്റാഫുകളാണ് അവരുടെ സ്ഥാപനങ്ങളിൽ കെയർ ടേക്കേഴ്സ് ആയിട്ട് നിൽക്കാറുള്ളത്. അപ്പൊ ഇത്തരം കെയർ ടേക്കേഴ്സിന്റെ അടുത്ത് നമ്മളിപ്പോ ഓരോ പ്രാവശ്യം വിസിറ്റ് ചെയ്യുമ്പോഴും നമ്മൾ കൃത്യമായി നിർദ്ദേശം പറയാറുണ്ട്, കുട്ടികളുടെ കാര്യങ്ങൾ കൃത്യമായി ശ്രദ്ധിച്ച് കുട്ടികൾക്ക് വേണ്ട സപ്പോർട്ട് കൊടുക്കണം എന്ന രീതിയിൽ പറയാറുണ്ട്. പക്ഷെ ചില സമയത്ത് അതിന് വിപരീതമായി നമ്മുടെ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ നമ്മൾ അതിനെതിരെ ആക്ഷൻ എടുക്കുകയും അവരുടെ അടുത്ത് വിശദീകരണം ചോദിക്കുകയും ചെയ്യാറുണ്ട്. പക്ഷെ തിരുവനന്തപുരത്ത് നടന്നപ്പോ കേസ് നമുക്കറിയാം, മൂന്നായമാര് അതിൽ പ്രതികളായിട്ടുണ്ട്. നമ്മൾ ഇത്തരം സ്ഥാപനങ്ങളിലേക്ക് എടുക്കുന്ന സമയത്ത് NGOകളുടെ അടുത്ത് ഇനി ഗവൺമെന്റ് തലത്തിൽ തന്നെ ശക്തമായൊരു നിർദ്ദേശം വരേണ്ടത് ആവശ്യമായിട്ടുണ്ട്. കാരണം ഇത്തരം സ്ഥാപനങ്ങളിലേക്ക് കെയർടേക്കേഴ്സിനെ എടുക്കുമ്പം ഈ ഒരു മേഖലയായി ബന്ധപ്പെട്ട് നടക്കുന്ന ആളുകളുടെ പ്രതിനിധി കൂടി അത്തരം സെലക്ഷൻ പ്രോസസ്സിൽ പങ്കാളികളാവണം എന്നുള്ളത് ഒരു നിർദ്ദേശമായിട്ട് ഗവൺമെന്റിന്റെ ഭാഗത്ത് വരേണ്ടതുണ്ടെന്നാണ് ഇത്തരം കാര്യങ്ങൾ കേൾക്കുമ്പോൾ പലപ്പോഴും തോന്നാറുള്ളത്. നമ്മുടെ ഇത്തരം സ്ഥാപനങ്ങളിൽ കുട്ടികളുടെ മേഖലകളിൽ പ്രത്യേകിച്ച് നമുക്ക് വരുന്ന കുട്ടികൾ പലപ്പോഴും ഫാമിലിയിൽ നിന്ന് വിട്ടിട്ട് ഒന്നെങ്കിൽ പാരന്റ്സ് ഇല്ലാത്ത കുട്ടികളായിരിക്കും, അല്ലെങ്കിൽ ഫാമിലിയിൽ പലപ്പോഴും പ്രശ്നങ്ങൾ നേരിടുന്ന കുട്ടികളും അഭിമുഖീകരിക്കുന്ന കുട്ടികളുമാണ് നമ്മൾ ഇത്തരം സ്ഥാപനങ്ങളിൽ താമസിക്കാൻ വരുന്നത്. അത്തരം കുട്ടികളെ കൈകാര്യം ചെയ്യുമ്പോൾ ഈ ഓരോ കെയർ ടേക്കർമാരും അവരുടെ സ്വന്തം കുട്ടിയെ കണ്ടുകൊണ്ട് അവർ കുട്ടികളുടെ കാര്യങ്ങളിൽ ഇടപെട്ട് കുട്ടികൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കേണ്ട. പക്ഷെ അങ്ങനെ പെരുമാറുന്ന കെയർ ടേക്കേഴ്സും ഉണ്ട്. സ്വന്തം മക്കളെ കണ്ട് അവരുടെ കാര്യങ്ങൾ കൃത്യമായി ചെയ്യുന്ന കെയർ ടേക്കേഴ്സും നമ്മുടെ ഇടയിലുണ്ട്. പക്ഷെ എല്ലാ കെയർ ടേക്കേഴ്സും അത്തരത്തിലുള്ളതാണ് എന്ന് നമുക്ക് ഉറപ്പ് പറയാനുള്ള ഒരു സാഹചര്യം ഇന്നത്തെ കാലത്ത് നമ്മൾക്കില്ല.
കുട്ടിക്കാലം കുസൃതിയും വികൃതിയുമൊക്കെ നിറഞ്ഞതാണ്. പണ്ടൊക്കെ സ്നേഹനിധിയായ അമ്മ തന്നെ കുട്ടിയുടെ വികൃതി കൂടുമ്പോൾ കയ്യിലുള്ള ചട്ടുകം ചൂടാക്കി ദേഹത്ത് വെക്കും എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കാറുണ്ടായിരുന്നു. എന്നാൽ ഒരമ്മയും ഇങ്ങനെ ചെയ്തു കാണില്ല. ശിശു സംരക്ഷണ സദനങ്ങളിലെ ജീവനക്കാർ ആരെങ്കിലും ഇത്തരം ക്രൂരതയ്ക്ക് തുനിയുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു അമ്മയാണെന്നും നിങ്ങളും ഒരമ്മയുടെ വാത്സല്യം കിട്ടി വളർന്നവരാണെന്നും ഓർക്കുന്നത് നന്നായിരിക്കും. ശ്രദ്ധ തയ്യാറാക്കി അവതരിപ്പിച്ചത് സി. ഉദയചന്ദ്രൻ. ആശയം നിർവഹണം സി. കൃഷ്ണകുമാർ.
ശ്രദ്ധ.